Sanju Samson Rajasthan Royals വിടുമെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ വീണ്ടും ശക്തമായിരിക്കുകയാണ്. സഞ്ജു ടീം മാറാൻ ആഗ്രഹമുണ്ടെന്ന് മാനേജ്മെന്റിനെ അറിയിച്ചുവെന്നും ഇക്കാര്യത്തിൽ മാനേജ്മെന്റ് അന്തിമ തീരുമാനം എടുത്തിട്ടില്ലെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ സഞ്ജു രാജസ്ഥാൻ വിടുമെന്ന് ആരാധകർ ഉറപ്പിച്ച മട്ടാണ്. 2025 സീസണിൽ ഓപ്പണറായാണ് സഞ്ജു കളിക്കാൻ തുടങ്ങിയത്. എന്നാൽ സഞ്ജു പരിക്കേറ്റ് പുറത്തായപ്പോൾ 14-കാരനായ Vaibhav Suryavanshi ഓപ്പണറായി എത്തി. ആദ്യ പന്ത് തന്നെ സിക്സറിന് പറത്തി റോയലായി തന്നെയാണ് വൈഭവ് അരങ്ങേറ്റം കുറിച്ചത്. സഞ്ജുവിന്റെ അഭാവത്തിൽ ഓപ്പണിംഗ് റോളിൽ Vaibhav Suryavanshi ശരിക്കും തിളങ്ങി. ഇതോടെ പരിക്കിൽ നിന്ന് മുക്തനായി തിരിച്ചെത്തിയ സഞ്ജു ഓപ്പണിംഗ് റോൾ വൈഭവിന് വിട്ടുകൊടുക്കുകയും ചെയ്തു. വൈഭവിന്റെ പ്രകടനത്തെക്കുറിച്ച് ഇപ്പോൾ മനസ്സ് തുറന്നിരിക്കുകയാണ് സഞ്ജു സാംസൺ. വൈഭവിന്റെ ആദ്യ മത്സരത്തിലെ പ്രകടനം തന്നെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു എന്നാണ് സഞ്ജു പറഞ്ഞത്. ആദ്യ പന്തിൽ തന്നെ വൈഭവ് സിക്സ് അടിച്ചപ്പോൾ അത് അവന്റെ ഭാഗ്യമാണ് എന്നാണ് കരുതിയത്. എന്നാൽ തുടരെ തുടരെയുള്ള ഷോട്ടുകൾ കണ്ട് താൻ ഷോക്കായി പോയെന്നും സഞ്ജു വ്യക്തമാക്കി. അശ്വിന്റെ യൂട്യൂബ് ചാനലിൽ സംസാരിക്കുന്നതിനിടെയാണ് സഞ്ജു ഇക്കാര്യം വ്യക്തമാക്കിയത്. അസാമാന്യമായ വെടിക്കെട്ട് പ്രകടനമാണ് Vaibhav Suryavanshi കിട്ടിയ അവസരത്തിൽ തന്നെ പുറത്തെടുത്തത്. ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ ഒരു വെടിക്കെട്ട് സെഞ്ചുറിയും താരം നേടിയിരുന്നു. IPL super striker of the season award നേടിയ Vaibhav Suryavanshi ഇന്ത്യയുടെ അണ്ടർ-19 ടീമിന് വേണ്ടിയും മികച്ച പ്രകടനമാണ് പുറത്തെടുക്കുന്നത്. അതേസമയം ഓപ്പണർ സ്ഥാനത്തേക്ക് Vaibhav Suryavanshi ഉയർന്നു വന്നതിനാൽ അവസരങ്ങൾ കുറയുമെന്ന് കണ്ടാണ് സഞ്ജു കൂടുമാറ്റത്തിന് മുതിരുന്നതെന്ന സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇതിനോട് പ്രതികരിച്ചിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരവും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ബാറ്ററുമായിരുന്ന Aakash Chopra. രാജസ്ഥാനിൽ സഞ്ജുവിന് പുറമെ വൈഭവ്, യശസ്വി ജയ്സ്വാൾ എന്നീ രണ്ട് ഓപ്പണർമാർ ഇപ്പോൾ തന്നെ ഉണ്ടെന്നും ധ്രുവ് ജുറലിനെയും കളിപ്പിക്കാൻ അവർ ആഗ്രഹിക്കുന്നുവെന്നും തന്റെ യൂട്യൂബ് ചാനലിൽ സംസാരിക്കവേ Aakash Chopra ചൂണ്ടിക്കാട്ടി. ഇന്ത്യൻ ടീമിൽ ഓപ്പണർ സ്ഥാനത്തേക്ക് കളിക്കുന്നതിനാൽ സഞ്ജുവിന് രാജസ്ഥാനിൽ മധ്യനിരയിലേക്ക് മാറുന്നത് ഉചിതമാവില്ല. ഇപ്പോൾ Vaibhav Suryavanshi വന്നിരിക്കുന്നു. രണ്ട് ഓപ്പണർമാർ നേരത്തെ തന്നെയുണ്ട്. ധ്രുവ് ജുറലിനെ ടോപ്പ് ഓർഡറിൽ ബാറ്റ് ചെയ്യിക്കാനും അവർ ആഗ്രഹിക്കുന്നു. അതിനാലാണ് സഞ്ജു ടീം വിടാൻ താല്പര്യപ്പെടുന്നത്. അദ്ദേഹം അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് സാധ്യമാണ്. എന്നാൽ ഇതെല്ലാം ഊഹങ്ങളാണ്. അദ്ദേഹത്തിന്റെയും രാജസ്ഥാന്റെയും മനസ്സിൽ എന്താണെന്ന് കൃത്യമായി തനിക്കറിയില്ലെന്നും ചോപ്ര പറഞ്ഞു. IPL 2025 മുമ്പ് വൈഭവിനെ 1.08 കോടി രൂപക്കാണ് രാജസ്ഥാൻ റോയൽസ് സ്വന്തമാക്കുന്നത്. ക്രിക്കറ്റ് ലോകത്തിന്റെ ശ്രദ്ധകേന്ദ്രമായി മാറിയ വൈഭവിനെ ഇനി റിസർവ് ബെഞ്ചിൽ ഇരുത്താൻ രാജസ്ഥാന് കഴിയില്ല. അരങ്ങേറ്റം കുറിച്ച ശേഷം ടീമിലെ തന്റെ സ്ഥാനം നിലനിർത്താൻ താരത്തിന് കഴിഞ്ഞു. ഇന്ത്യയുടെ ഒന്നാം നമ്പർ ഓപ്പണറായ ജയ്സ്വാളിന്റെ സ്ഥാനത്തിനും ഭീഷണിയില്ല. സഞ്ജുവിനെ ടീമിലെത്തിക്കുന്നതിന് ചെന്നെെ സൂപ്പർ കിങ്സും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും താല്പര്യപ്പെടുന്നതായി അഭ്യൂഹങ്ങളുണ്ട്. MS ധോണിക്ക് പകരം CSKക്ക് ഒരു വിക്കറ്റ് കീപ്പർ ആവശ്യമുണ്ട്. KKRന് ഒരു ദീർഘകാല ഇന്ത്യൻ ക്യാപ്റ്റനെയും വിക്കറ്റ് കീപ്പർ ബാറ്ററെയും ആവശ്യമാണ്. ഈ അഭ്യൂഹങ്ങൾക്കിടയിലും രാജസ്ഥാൻ റോയൽസ് തന്റെ ലോകം തന്നെയാണെന്ന് സഞ്ജു സാംസൺ വ്യക്തമാക്കുന്നുണ്ട്. കേരളത്തിലെ ഒരു ഗ്രാമത്തിൽ നിന്ന് വരുന്ന ഒരു കൊച്ചുകുട്ടി തന്റെ കഴിവ് പ്രകടിപ്പിക്കാൻ ആഗ്രഹിച്ചിരുന്നുവെന്നും രാഹുൽ സാറും മനോജ് ബദലെ സാറും തനിക്ക് താൻ എന്താണെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ വേദി തന്നുവെന്നും സഞ്ജു പറഞ്ഞു. ആ സമയത്ത് അവർ തന്നെ പൂർണ്ണമായി വിശ്വസിച്ചുവെന്നും രാജസ്ഥാൻ റോയൽസിനെ പോലൊരു ഫ്രാഞ്ചൈസിയിൽ കളിക്കാൻ കഴിഞ്ഞതിൽ താൻ വളരെയധികം നന്ദിയുള്ളവനാണെന്നും സഞ്ജു കൂട്ടിച്ചേർത്തു.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.